ഇന്നും നങ്ക് തന്നെയാണ് കേട്ടോ കിട്ടിയേക്കണത്. ഈ ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം മീനുകളൊക്കെ ഭയങ്കര ക്ഷാമമായി. കാരണം നല്ല നല്ല മീനുകളൊക്കെ കിട്ടാൻ ഇത്തിരി പണിയായി. ഇത് ഇതധികം അങ്ങനെ എല്ലാവരും വാങ്ങിക്കില്ല. ഇതുമ്മ നല്ല കഷ്ടപ്പാടുണ്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വാങ്ങിക്കണത്. ഇതിങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കുറേ സമയം വെക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി തെറ്റാതിരിക്കും. കയ്യിലിട്ട് കൈ പിടിച്ച് കയ്യിൽ പിടിച്ച് കഴിയുമ്പോഴേ. ഇത് ഞാൻ എനിക്ക് പെട്ടെന്ന് സമയമില്ലാത്ത കാരണം അപ്പം തന്നെ ചെയ്യണം. വീതി കുറഞ്ഞ കത്തിയായിരിക്കണം, അപ്പോഴങ്ങനെ ചിറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെയാണ് ഇതിനെ പൊളിച്ചെടുക്കണത്. പിന്നെ ചാരത്തിലൊക്കെ മുക്കാറുണ്ട്. ചാരത്തിലൊക്കെ മുക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീനിൻ്റെ കാ ആ തൊലി പോകുമ്പേ ആ ചാരമെല്ലാം അത് പിടിക്കും. അത് കാരണം ഞാൻ ഇത്തിരി കഷ്ടപ്പാടാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കുള്ളൂ. ഇത് ചിറ്റിയെടുക്കണം, എന്നാലത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് പോരും. തൊലി ഒലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒരഴുക്കില്ല. അതിൻ്റെ ആ വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരഴുക്കില്ലാതെ കിട്ടും സാധനം. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വറക്കുകയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇടണം കേട്ടോ നിങ്ങൾ.
ഇതൊന്ന് വരയാം. മീനെല്ലാം നല്ല ക്ലീൻ ആയി. ഇതിലേക്ക് ഉണക്കമുളക് ചതച്ചത്, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, വേപ്പില, ഉപ്പ്, ഒരു കഷ്ണം ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി കല്ലിലിട്ട് ശരിക്കും അങ്ങോട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതങ്ങോട്ട് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. എന്നാലതിന് അത് മുളകും ഉപ്പും എല്ലാം പിടിക്കും. വെളുത്തുള്ളി ചേർക്കാറുണ്ട് കേട്ടോ പലരും, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമില്ല. കാരണം വെളുത്തുള്ളി ഞാൻ വറക്കണേനൊന്നും ചേർക്കില്ല. നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. നല്ല ടേസ്റ്റുള്ള മീനാണ് ട്ടോ ഇത്. വറുത്താലും നല്ലതാണ്, കറി വെച്ചാലും നല്ലതാണ്. ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം.